നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. പ്രധാന ജപ്പാനിൽ പകർച്ചപ്പനി വ്യാപനം. തദ്ദേശ സ്ഥാപന വാർഡ് സംവരണം നറുക്കെടുപ്പ് നാളെ മുതൽ. ഹേയ് സവാരി ഗിരിഗിരി രണ്ടാം ദിവസവും റെക്കോർഡ് കളക്ഷനുമായി രാവണപ്രഭു. ക്വാണ്ടം സയൻസ് നൂറാം വാർഷികം ആഘോഷമാക്കാൻ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. പൾസ് പോളിയോ ജില്ലയിൽ രണ്ടായിരത്തി എൺപത്തി ബൂത്തുകൾ വഴി ഒന്നര ലക്ഷം കുട്ടികൾക്ക് തുള്ളിമരുന്ന് നൽകി. സൂക്ഷ്മം, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്കും സൈബർ സുരക്ഷ അനിവാര്യം, മന്ത്രി പി രാജീവ്. വിശദമായ വാർത്തകൾ. ജപ്പാനിൽ പകർച്ചപ്പനി വ്യാപനം. ജപ്പാനിൽ പകർച്ചപ്പനി ബാധിതരുടെ എണ്ണത്തിൽ അസാധാരണ വർധന. ആശുപത്രികളിൽ നിറഞ്ഞു കവിയുന്നു. രാജ്യത്തുടനീളം സ്കൂളുകൾ വ്യാപകമായി അടച്ചുപൂട്ടി. പകർച്ചപ്പനി വ്യാപനം സാധാരണ ഉണ്ടാകുന്നതിനേക്കാൾ വളരെ നേരത്തെയാണ് റിപ്പോർട്ട് ചെയ്തത്. വൈറസ് മുമ്പത്തേക്കാൾ വേഗത്തിൽ പടരുകയാണെന്ന് ജപ്പാനിലെ ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. വിനോദസഞ്ചാരികൾ വാക്സിൻ എടുക്കണമെന്നും അടിസ്ഥാന ശുചിത്വം പാലിക്കാനും അഭ്യർത്ഥിച്ചു. നവീകരിച്ച ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. അഴീക്കോട് പഞ്ചായത്ത് നവീകരിച്ച വാഗ്ഭടാനന്ദ library K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, കുട്ടികളുടെ ലഹരി വിരുദ്ധ ചിത്രരചനാ മത്സരങ്ങൾ, സൈബർ ബോധവൽക്കരണ പ്രഭാഷണം എന്നിവ ഉൾപ്പെടെയുള്ള സാമൂഹ്യ ഇടപെടലുകളിലൂടെ നാടിന്റെ സാംസ്കാരിക മുന്നേറ്റത്തിന്റെ കേന്ദ്രമാകാൻ ലൈബ്രറിക്ക് സാധിച്ചുവെന്ന് K V Sumesh M L A പറഞ്ഞു. അഴീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ എം പ്രകാശൻ മുഖ്യ അതിഥിയായി. Librarian K P Valsan report അവതരിപ്പിച്ചു. അഴീക്കോടൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ റീന, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Girish Kumar, K K mini, T Muhammad Ashraf, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ A Sureshan, K Ranjith, library president T Lakshmanan എന്നിവർ സംസാരിച്ചു. പൾസ് പോളിയോ ജില്ലയിൽ രണ്ടായിരത്തി എൺപത്തി ഏഴ് ബൂത്തുകൾ വഴി ഒന്ന് ഒന്നര ലക്ഷം കുട്ടികൾക്ക് തുള്ളിമരുന്ന് നൽകി. Sub national pulse polio immunisation പരിപാടിയുടെ ഭാഗമായി ജില്ലയിൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കുട്ടികൾക്കാണ് പോളിയോ തുള്ളിമരുന്ന് നൽകിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. ജില്ലയിൽ അഞ്ചു വയസ്സിൽ താഴെയുള്ള ഒരു ലക്ഷത്തി അറുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് കുട്ടികൾക്ക് പോളിയോ നൽകാനാണ് ആരോഗ്യവകുപ്പ് ലക്ഷ്യമിട്ടിരുന്നത്. ഇതിൽ എൺപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനം പേർക്കാണ് പോളിയോ ദിനത്തിൽ തുള്ളിമരുന്ന് നൽകാനായത്. ശേഷിക്കുന്ന കുട്ടികൾക്ക് ഒക്ടോബർ പതിമൂന്ന്, പതിനാല് ദിവസങ്ങളിൽ ആരോഗ്യ പ്രവർത്തകർ വീട്ടിലെത്തി പോളിയോ തുള്ളിമരുന്ന് നൽകും. Sub national pulse polio immunisation പരിപാടിയുടെ ഭാഗമായി ജില്ലയിലെ അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് രണ്ടായിരത്തി എൺപത്തി ഏഴ് ബൂത്തുകളിലൂടെ തുള്ളിമരുന്ന് നൽകി. ജില്ലാതല ഉദ്ഘാടനം മുഴപ്പാല സ്വദേശിനി നിക്കേഷയുടെ മകൻ രണ്ടു വയസ്സുകാരൻ നിർവികിന് പോളിയോ മരുന്ന് നൽകി K V Sumesh M L A നിർവഹിച്ചു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നടന്ന പരിപാടി D M O doctor Piyush M Namboodiripad അധ്യക്ഷനായി. ആരോഗ്യവകുപ്പ് additional director doctor A P Dinesh, national health mission Kannur ജില്ലാ programme manager doctor P K Anilkumar, ജില്ലാ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ ഗ്രിഫിൻ സുരേന്ദ്രൻ, ജില്ലാ R C H officer doctor G Ashwin, deputy D M O doctor K C Sachin, junior administrative medical officer doctor T K Ramya, state mass media training coordinator K N Ajay, technical assistant K G Gopinathan, ജില്ലാ deputy education and mass media officer D Sudheesh, nursing superintendent Shantha pi, staff council secretary Pramod എന്നിവർ സംസാരിച്ചു. ഹേയ് സവാരി ഗിരിഗിരി രണ്ടാം ദിവസവും റെക്കോർഡ് കളക്ഷനുമായി രാവണപ്രഭു റിലീസ്. സിനിമയുടെ ബോക്സ് ഓഫീസ് ഇലക്ഷൻ കളക്ഷനിൽ ഇത് രാവണൻ ഇഫക്റ്റ്. രണ്ടാം ദിവസവും രാവണപ്രഭു റെക്കോർഡ് കളക്ഷനോടെയാണ് മുന്നേറുന്നത്. തിയേറ്ററുകളിൽ ആരാധകരുടെ ആവേശ തിരക്കാണ്. ഇതുവരെ ഒന്നേ മുക്കാൽ കോടിയാണ് രാവണപ്രഭുവിന്റെ കളക്ഷൻ. രണ്ട് ദിവസങ്ങളിലും ഏകദേശം എഴുപത് ലക്ഷം സിനിമ ലക്ഷമാണ് സിനിമ നേടിയത്. സിനിമയിലെ കിടിലൻ പാട്ടുകൾക്ക് ചുവടുകൾ വെച്ചും എൽ സ്വാഗിന് ആർപ്പു വിളിച്ചും രണ്ടാം വരവ് ഗംഭീരമാകുകയാണ്. റിലീസ് കളക്ഷനിൽ കേരളത്തിൽ മാത്രം രണ്ട് കോടി കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവസാനം റീ റിലീസ് ചെയ്ത മോഹൻലാൽ ചിത്രം ചോട്ടാ മുംബൈ ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടിയിരുന്നു. റീ റിലീസ് സിനിമകളുടെ ബോക്സ് ഓഫീസ് മോഹൻലാൽ സിനിമകൾ ഭരിക്കുന്നതാണ് കാണാനാകുന്നത്. രഞ്ജിത്ത് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രത്തിലെ ജനപ്രിയരായ മംഗലശ്ശേരി നീലകണ്ഠനും കാർത്തികനും മുണ്ടക്കൽ ശേഖരനുമൊക്കെ പ്രേക്ഷകരുടെ എക്കാലത്തെയും ജനപ്രിയ കഥാപാത്രങ്ങളാണ്. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ അഞ്ചിനായിരുന്നു ചിത്രത്തിന്റെ ആദ്യ റിലീസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ദേവാസുരം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ സീക്വലായി എത്തിയ ചിത്രം വൻ വിജയമായിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ചിത്രം ഫോർ കെ അറ്റ്മോസിൽ എത്തിക്കുന്നത് മാറ്റിനി നൗ ആണ്. മോഹൻലാൽ ഡബിൾ റോളിൽ എത്തുന്ന ചിത്രത്തിൽ നെപ്പോളിയൻ, സിദ്ദിഖ്, രതീഷ്, സായ് കുമാർ, ഇന്നസെന്റ്, വസുന്ധര ദാസ്, രേവതി, ഭീമൻ രഘു, ആക്സിൻ രാമു, മണിയൻപിള്ള രാജു തുടങ്ങിയ വലിയ താരനിര തന്നെ അണിനിരക്കുന്നു. സുരേഷ് പീറ്റേഴ്സിന്റേതാണ് സംഗീതം. മലയാളികൾ ഒന്നടങ്കം ആവേശത്തോടെ എത്തുന്ന നിരവധി ഡയലോഗുകളും രംഗങ്ങളും ചിത്രത്തിലുണ്ട്. ചിത്രത്തിലെ പാട്ടുകളും സൂപ്പർ ഹിറ്റാണ്. സ്ഫടികം, ദേവദൂതൻ എന്നീ മോഹൻലാൽ ചിത്രങ്ങളും റീ റിലീസിനെത്തി ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റായി മാറിയിരുന്നു.
സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്കും സൈബർ സുരക്ഷ അനിവാര്യമെന്ന് മന്ത്രി പി രാജീവ്. സംസ്ഥാനത്തെ എം എസ് എം ഇകൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും സൈബർ സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ദുബായ് ആസ്ഥാനമായുള്ള എഫ് നയൻ ഇൻഫോടെക് കൊച്ചിയിൽ സംഘടിപ്പിച്ച കേരള സൈബർ സുരക്ഷാ ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ വ്യവസായ അന്തരീക്ഷം വലിയ മാറ്റത്തിന് വിധേയമാകുകയാണ്. ഈ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലയാളി പ്രൊഫഷണലുകൾ വൻതോതിൽ തിരികെയെത്തുന്നു. വ്യവസായങ്ങൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയുള്ള സോഷ്യൽ നെറ്റ്വർക്ക് സേവനം ലഭ്യമാക്കുന്ന ലിങ്ക്ഡിൻ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ ഏഴു മാസത്തെ കണക്കിൽ നാൽപ്പതിനായിരം പ്രൊഫഷണലുകളാണ് കേരളത്തിലേക്ക് തിരിച്ചെത്തിയത്. ഇത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെയും തൊഴിൽ ബിസിനസ് സാധ്യതകളുടെയും വ്യക്തമായ സൂചനയും ഉയർന്ന നിലവാരമുള്ള തൊഴിലവസരങ്ങൾ ഇവിടെ വർദ്ധിക്കുന്നതിന്റെ തെളിവുമാണെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെയും കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെയും സഹകരണത്തോടെ നടന്ന ഉച്ചകോടിയിൽ സൈബർ സുരക്ഷാ വിദഗ്ധൻ ഗോപാൽ ശിവശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. K S U M director E V Sujith Kumar, F nine Infotech C E O Jayakumar Mohanachandran, C T O Rajesh Radhakrishnan, C S O Rajesh Vikraman എന്നിവർ വിവിധ സെഷനുകൾ സംസാരിച്ചു. പാനൽ ചർച്ചകളിൽ ബിംബു പുന്നാരൻ, മെഡിക്കൽ ഗ്രൂപ്പ് സ- സഹസ്ഥാപകൻ വിനോദിനി സുകുമാരൻ, Cochin Chamber of Commerce and Industries Anil Menon, Lulu Group India C E O A Balakrishnan, Geojit Financial Services K M Sangeeth, main Kancor A V P V V Jacob, Manorama തുടങ്ങിയവർ പങ്കെടുത്തു. Prince Joseph, S F O Technologies, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോസ് സ്കറിയ എന്നിവർ മോഡറേറ്റർമാരായി.
തദ്ദേശ സ്ഥാപന വാർഡ് സംവരണം നറുക്കെടുപ്പ് നാളെ മുതൽ. പൊതു തിരഞ്ഞെടുപ്പ് മുന്നോടിയായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ നിയോജക മണ്ഡലങ്ങളുടെയും വാർഡുകളുടെയും സംവരണക്രമം തീരുമാനത്തിനുള്ള നറുക്കെടുപ്പിന് ഒക്ടോബർ പതിമൂന്ന് തിങ്കളാഴ്ച തുടക്കമാകും. കണ്ണൂർ ജില്ലയിലെ എഴുപത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലേക്ക് ഒക്ടോബർ പതിമൂന്ന് മുതൽ പതിനാറ് വരെ രാവിലെ പത്തിന് കളക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിലാണ് നറുക്കെടുപ്പ്. സ്ത്രീ, പട്ടികജാതി, സ്ത്രീ പട്ടികവർഗ, സ്ത്രീ പട്ടികജാതി പട്ടികവർഗം എന്നീ വിഭാഗങ്ങൾക്ക് സംവരണം ചെയ്തിട്ടുള്ള എത്രയും എണ്ണം സ്ഥാനങ്ങൾ ആവർത്തന ക്രമമനുസരിച്ച് ഏത് നിയോജക മണ്ഡലങ്ങൾ വാർഡുകൾക്കാണ് നൽകേണ്ടതെന്ന് തീരുമാനിക്കുന്നതിനാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. പയ്യന്നൂർ എടക്കാട് ബ്ലോക്കിന് കീഴിലെ ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് ഒക്ടോബർ പത്ത് പതിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ നടക്കും. കല്യാശ്ശേരി, കണ്ണൂർ, തളിപ്പറമ്പ് ബ്ലോക്കിൽ കീഴിലെ ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് പതിനാലിനും ഇരിക്കൂർ, പാനൂർ, ഇരിട്ടി ബ്ലോക്കിന് കീഴിലെ ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് പതിനഞ്ചിനും തലശ്ശേരി, കൂത്തുപറമ്പ്, പേരാവൂർ ബ്ലോക്കിന് കീഴിലെ ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് പതിനാറിനും രാവിലെ പത്ത് മണിക്ക് കളക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ നടക്കും. തളിപ്പറമ്പ്, കൂത്തുപറമ്പ്, തലശ്ശേരി, പയ്യന്നൂർ, ഇരിട്ടി, പാനൂർ, ശ്രീകണ്ഠാപുരം, ആന്തൂർ നഗരസഭയുടെ നറുക്കെടുപ്പ് ഒക്ടോബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിലാണ് നടക്കുന്നത്.
ക്വാണ്ടം സയൻസ് നൂറാം വാർഷികം ആഘോഷമാക്കാൻ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രവർത്തക ക്യാമ്പ് കണ്ണൂരിൽ സമാപിച്ചു. ക്വാണ്ടം സയൻസിന്റെയും ടെക്നോളജിയും അന്താരാഷ്ട്ര വർഷം വലിയൊരു ആഘോഷമാക്കാൻ കണ്ണൂർ മാവിലായിൽ സമാപിച്ച ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രവർത്തക ക്യാമ്പ് തീരുമാനിച്ചു. പരിഷത്തിന്റെ ഓൺലൈൻ പോർട്ടലായ ലൂക്കയുടെ നേതൃത്വത്തിൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ ശാസ്ത്ര സമൂഹ കേന്ദ്രത്തിന്റെ സഹായത്തോടെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് ക്വാണ്ടം സെഞ്ചുറി എക്സിബിഷൻ പ്രദർശനം സംഘടിപ്പിക്കുക. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കുമെല്ലാം പ്രയോജനപ്പെടുന്ന ഈ സയൻസ് എക്സിബിഷനിൽ പരീക്ഷണങ്ങൾ, ഇൻസ്റ്റാളേഷനുകൾ, മാതൃകകൾ, മത്സരങ്ങൾ, ഹോളോഗ്രാം സിമുലേഷനുകൾ, virtual reality, laser spherical project എന്നിവ എല്ലാം സമന്വയിപ്പിക്കും. നവംബർ ഏഴ് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ ആരംഭിച്ച് നവംബർ ജനുവരി കാലത്ത് പതിനാല് ജില്ലകളിലായി വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പ്രദർശനം നടക്കും.
ആരോഗ്യ മേഖലയിൽ കേരളം വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യത്തിൽ ദീർഘകാല രോഗങ്ങളെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും ക്യാമ്പ് തീരുമാനിച്ചു. ക്യാമ്പിന്റെ രണ്ടാം ദിവസം vice Prince president P U മൈത്രി ഭാവി പ്രവർത്തന രേഖ അവതരിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ച സപ്ലിമെന്റ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി പ്രകാശനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാബായി അധ്യക്ഷയായി. K V Dileep Kumar, P P Babu, K K Sugathan, Bichu Nindavallur, P V J S എന്നിവർ സംസാരിച്ചു. പി എ തങ്കച്ചൻ വികസനം, വി മനോജ് കുമാർ ആരോഗ്യം, ഡോക്ടർ രതീഷ് കൃഷ്ണൻ ഉന്നത വിദ്യാഭ്യാസം, റിസ്വാൻ കോണ്ടം ക്യാമ്പയിൻ തുടങ്ങിയവർ അവതരണം നടത്തി. സമാപന പരിപാടിയിൽ സംഘാടക സമിതി ചെയർമാൻ എൻ ചന്ദ്രൻ സംസാരിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം.